ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് അതിലേക്ക് പാകത്തിന് ഉപ്പും ഒരല്പം നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിൽ നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് അരിപ്പൊടി നന്നായിട്ട് വാട്ടിയെടുത്ത ശേഷം അതിലേക്ക് നമ്മൾ തേങ്ങയും ചെറിയുള്ളിയും ചെറിയ ജീരകം കൂടെ ഒന്ന് ഒതുക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഇനി നമ്മളതിലേക്ക് തന്നെ ഒരു പാ ഒരു നമ്മൾ മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുഴയ്ക്കുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കരിഞ്ജീരകവും എള്ളും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഒന്ന് പരത്തിയെടുത്ത് നമ്മളത് നല്ലൊരു കട്ടിക്ക് വേണം പരത്തിയെടുക്കാനായിട്ട്. ഇതുപോലെ നമ്മൾ പത്തിരീൻ്റെ പൊരിച്ചപത്തിന്റെ രീതിയിൽ നമ്മൾ എടുക്കുക. എന്നിട്ട് നമ്മൾ ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ചായക്കട സ്റ്റൈലിലുള്ള പൊരിച്ച പത്തിരി റെഡി ആയിട്ടുണ്ട്. ചൂടോട് കൂടി കഴിക്കാൻ അടിപൊളിയാണ്.
അടുത്ത സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുക്കറിലേക്ക് കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്ന വേവിച്ചെടുക്കാം. വെന്ത് നന്നായിട്ട് തണുത്ത ശേഷം അതിലേക്ക് നമുക്ക് പാൽപ്പൊടി, മുട്ട, അതുപോലെ തന്നെ കുറച്ച് മൈദപ്പൊടി, ഏലക്കാപ്പൊടി, അതുപോലെ തന്നെ പാകത്തിന് പഞ്ചസാര, ഒരു നുള്ളുപ്പ് ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അത്യാവശ്യം നല്ലപോലെ അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ അടികട്ടിയുള്ള പാത്രത്തിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ നമ്മളൊന്ന് വേവിച്ചെടുക്കാം. പകുതി വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മുകളിൽ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നെയ്യിൽ വറുത്തിട്ടാണ് ചേർത്തത്. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂ നട്ട്സോ ബദാംസോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാം. എന്നിട്ട് മോൾ ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ക്യാരറ്റ് പോള റെഡി ആയിട്ടുണ്ട്.
അടുത്ത സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു മുട്ട എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് അളവിൽ മയണൈസാണ്. പിന്നെ അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചിക്കൻ, വേവിച്ച ചിക്കൻ, ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയിട്ട് വേവിച്ച ചിക്കനും മൊസറല്ല ചീസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ചെറിയ ബോൾസാക്കി എടുത്തിട്ട് നമ്മൾ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ അതിൽ കോട്ട് ചെയ്തിട്ട് നമ്മൾ ചെറുതായിട്ട് കട്ട്ലറ്റൊക്കെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കരുത്, ഒരുപാട് എണ്ണയിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കണ്ട. നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും മുറിച്ചെടുത്തതുപോലെ എടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ സ്നാക്കായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. ഇനി അടുത്ത സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, പുതിനയില,
മൂന്ന് നാല് ബ്രെഡും അതുപോലെ തന്നെ ചീസിൻ്റെ ഒരു സ്ലൈസും ചെറുനാരങ്ങ നീരും മസാലപ്പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, അതുപോലെ തന്നെ മുഴുവൻ കുരുമുളകും കൂടി ചേർത്ത്, കുരുമുളക് പൊടി ചേർത്താലും മതി. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കരുത്, അരയുന്നില്ല എന്ന് തോന്നിയാൽ മാത്രം വെള്ളം ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് ഡോണറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് നമുക്കിതുപോലെ തന്നെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇനി നമുക്ക് അടുത്ത സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് പച്ചമുളക് ചേർക്കാം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കാം, സവാള ചേർത്ത് ചോപ്പ് ചെയ്ത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, പെരുംജീരകം പൊടിച്ചത്, മല്ലിപ്പൊടി ഒരൽപ്പം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഗരം മസാല, മുളക് പൊടി, പിന്നെ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി നമുക്ക് ഈ ഒരു മസാലക്കൂട്ട് മാറ്റി വെക്കാം.
ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിക്സർ ജാറിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു മുട്ടയുടെ വെള്ളയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പാല് ചേർക്കാം. പിന്നെ ഒരല്പം നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളെന്ന് വെച്ചാൽ നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി ഒരു കടി കട്ടിയുള്ള പാനിലേക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുത്ത് നമ്മളതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച ബാറ്റർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിന് അതൊന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി വരുമ്പോഴത്തേക്കും നമ്മളതിൻ്റെ മുകളിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. അതിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ രണ്ട് മുട്ട പുഴുങ്ങിയത് ചെറുത് ചെറിയ കനം കുറച്ച് ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ടുള്ളതാണ്. അതൊന്നും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് മൊസറല്ല ചീസും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ശേഷം അതിലേക്ക് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കാം. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഈ ചീസ് ഒന്ന് മെൽട്ടാകുന്നത് വരെ വേവിച്ചെടുക്കാം. ഇതാ ഇപ്പം നന്നായിട്ട് അടി അടിയിലൊന്നും കരിയാതെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ആ സെയിം പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പഫ്സ് പോള റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള കടല എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക് ചെറുതായിട്ട് കഷ് കട്ട് ചെയ്തത്, അതുപോലെ തന്നെ സവാള, അതുപോലെ തന്നെ കറിവേപ്പില, മല്ലിയില ചേർക്കാം. പിന്നെ നമ്മൾ പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം മുളക് പൊടി ചേർക്കാം. എന്നിട്ട് നമ്മൾ മിക്സ് ആക്കിയിട്ട് അതിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മളത് ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ പരിപ്പ് വടയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമല്ലോ, അതുപോലെ തന്നെ നമുക്ക് എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം കേട്ടോ. നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വടയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത സ്നാക്കിനായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് സവാള ചേർക്കാം. അതുപോലെ ചിക്കൻ അരച്ചത് ചേർക്കാം. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, മല്ലിയില, അരിപ്പൊടിയും അതുപോലെ മൈദപ്പൊടിയും ഒരേ അളവിൽ ചേർക്കാം. പിന്നെ മുളക് പൊടിയും അല്പം കുരുമുളക് പൊടിയും ചേർക്കാം. ഒരല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അതിനകത്തുനിന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് കൊടുത്തിട്ട് ചൂടായ എണ്ണയിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല super tasty chicken pakoda ready ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണെന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ രണ്ട് മുട്ടയിലേക്ക് ഒരല്പം ഏലക്കാ പൊടിയും കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് ബീറ്ററോ വിസ്കോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ ഫ്ലഫി ആയെന്ന് വന്നിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് പഞ്ചസാരയുടെ സെയിം അളവിൽ തന്നെ മൈദപ്പൊടിയും അതുപോലെ തന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഒരുപാട് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്യണ്ട, പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത ഈ കൂട്ട് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടി കുട്ടിയുടെ കുക്കറിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ മുകളിൽ നമ്മൾ എന്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് വെച്ച് വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇത് സെർവ് ചെയ്യാം. കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്തത് നമുക്കൊരു ഉണ്ടാക്കാനായിട്ട് ബോൺലെസ് ചിക്കനിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ടൊമാറ്റോ കെച്ചപ്പ്, ഒരു മുട്ട എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. എന്നിട്ട് അത് നമ്മൾ എടുത്തിട്ട് ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റിയായിട്ടുള്ള ഫിംഗർ ചിക്കൻ ആണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അടുത്ത സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് സവാള ചേർത്ത് വഴറ്റാം. ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് വഴറ്റി അതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക, ഓപ്ഷണലാണ്. പിന്നെ നമ്മളതിലേക്ക് വേവിച്ചിട്ടുള്ള ബീഫാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാലപ്പൊടികളൊക്കെ ചേർത്ത് വെച്ചതാണ്. ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ആ മസാല മാറ്റി വെക്കാം. ഇനി നമുക്ക് ജി എന്താ തേങ്ങയിലേക്ക് ചെറിയ ഉള്ളി, ചെറിയ ജീരകവും പെരുംജീരകവും ചേർത്തൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചേരുവണ്ടല്ലോ തേങ്ങയും ഒക്കെയുള്ള അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മളിത് തിളച്ച വെള്ളത്തിൽ വാട്ടിയെടുത്താലും കുഴപ്പമില്ല. ഈ രീതിയിലാക്കി നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി അതിൽ നിന്ന് കുറച്ച് ബോൾസുകളാക്കി എടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമ്മൾ ഇതിനകത്തുള്ള എല്ലാ മാവും അതുപോലെ തന്നെ ചെയ്തെടുക്കണേ. എന്നിട്ട് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേവിച്ചെടുക്കാനായിട്ട് നമ്മൾ ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്, തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. അതിനുശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രത്തിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇത് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഉപയോഗിച്ചിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കൽമാസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ.
അടുത്ത സ്നാക്ക് റെഡിയാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മൈദപ്പൊടി എടുത്ത് കൊടുത്തിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊരല്പം എണ്ണ തടവിയിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് അത് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി, സവാള, കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, സോയാ സോസ്, പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്ത് വളരെ നൈസായിട്ട് പരത്തിയെടുക്കണം, ചെറുതായിട്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിലാണോ ആ രീതിയിൽ നിങ്ങൾക്ക് മടക്കിയെടുക്കാവുന്നതാണ്. ഇതൊരു ഷേപ്പാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തത് ഇതുപോലെ കിഴി പോലെ ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റോളം നമ്മൾ ആവി കയറ്റിയെടുക്കണം. കാരണം ചിക്കൻ ഓൾറെഡി വേവാത്ത ചിക്കൻ ആയതുകൊണ്ട് വെന്ത് കിട്ടാൻ ഇരുപത് മിനിറ്റ് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റി മോമോസ് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സ്നാക്കും കൂടിയാണ്, ഹെൽത്തിയും കൂടിയാണ്.